ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജിന്റോയെ കുറിച്ചാണ്. ജിന്റോയെ സിനിമാ ലോകം അപമാനിച്ചു. സത്യം പറഞ്ഞാൽ വളരെ വേദനാകരമായ ഒരു കാര്യമാണ് ജിന്റോയെ സിനിമാ ലോകം അപമാനിച്ചു. അത് അസൂയ കൊണ്ടാണെന്ന് ഞാൻ പറയുള്ളൂ. കൂടുതലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് സീസണിലെ ഈ വർഷത്തെ വിന്നറായ ജിന്റോ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എല്ലാവരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ജിന്റോ. അധികം വിവാദങ്ങളിലൊന്നും പെടാതെ മാറി നിന്ന് പോകുന്ന പ്രകൃതം, എല്ലാവർക്കും ജനങ്ങളിലേക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് ജനങ്ങളെല്ലാം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു വ്യക്തിയാണ് ജിന്റോ. അപ്പോൾ നിങ്ങളേക്ക് ജിന്റോയെക്കുറിച്ചല്ല ബ്രോ പറയുന്ന, സിനിമാ ലോകത്തെക്കുറിച്ചാണ് കാര്യമുണ്ട്, പറയാം, വെയിറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മളെ മോഹൻലാലിനെ മമ്മൂക്കയും സിനിമാ ലോകത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും മോഹൻലാൽ മമ്മൂട്ടി ഇഷ്ടം. അത് അവരുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം കൊണ്ടൊക്കെയാണ് ഇവരെ രണ്ടുപേരെ ഇഷ്ടപ്പെടുന്നത്. ഇവരുടെ കാര്യമല്ല, ഇവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ വേറുള്ള മറ്റുള്ള സിനിമയിലുള്ള ആളുകൾ നമ്മൾ അവരുടെ സിനിമ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ അവരെ തിരിച്ചറിയുള്ളൂ. എന്ന് വെച്ചാൽ ആ ഇന്ന ആളുണ്ട് എന്ന് നമ്മൾക്ക് ആ സിനിമ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ആ സിനിമ കണ്ട് കുറച്ച് കഴിയുമ്പം ഇവരുടെ സിനിമ ഇറങ്ങാതിരുന്ന് നമ്മളവരെ മറന്നുപോകും. ശരിയല്ലേ? അപ്പം നമ്മൾ ഈ ഇവർ ജിന്റോയോടുള്ള ഒരു അസൂയം ഒന്നാമത്തെ കാര്യം ഉണ്ടായിരിക്കാം. കാര്യം ഞാൻ പറയാം. ഒരു സിനിമയുടെ ലോഞ്ചിങ് ജിന്റോ വിളിച്ചിട്ടാണ്, ജിന്റോ വലിഞ്ഞു കയറി ചെന്നതല്ല. ആ സമയത്ത് അവരുള്ളവരെല്ലാം പ്രസംഗിച്ച് ജിന്റോ പ്രസംഗിക്കാൻ വന്നപ്പോൾ ആൾക്കാരെല്ലാം അവിടുന്ന് പോയി. എന്നുവെച്ചാൽ ഈ സിനിമാ ലോകത്തിലുള്ള ആളുകളെല്ലാം അവിടുന്ന് വിട്ടുപോയി. ഇദ്ദേഹം അവിടെ മാത്രം നിന്നു. ഒന്നോ രണ്ടോ പേര് മാത്രം കേൾക്കാൻ നിന്നു, ബാക്കിയുള്ളവരെല്ലാവരും പോയി. അപ്പോൾ അത് അവമാനിക്കുമല്ലോ, വിളിച്ചു വരുത്തിയിട്ട് അവമാനിക്കുകയല്ലേ ചെയ്തത്. എന്താന്ന് അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ പടമൊന്നും നമ്മൾ കാണുമ്പോൾ മാത്രമേ ഇവരെയൊക്കെ നമ്മൾ ഓർക്കുള്ളൂ. ഈ മോഹൻലാൽ മമ്മൂക്കയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അല്ലാതെ ഉള്ളവരുടെയാണ് അത്. അപ്പം അവർക്കും ഇവർ ജിന്റോ എപ്പോൾ പോയാലും ഫോട്ടോ എടുക്കാനും ഫോട്ടോഗ്രാഫ് മേടിക്കാനും ഒക്കെ ആൾക്കാർ ഇന്റർവ്യൂ എടുക്കാനും ഒക്കെ. ഇപ്പം ഇവർക്ക് നോക്കുമ്പോൾ ആ ഇവനൊരു ബിഗ് ബോസ് വിന്നർ, ആ എന്ത് നമ്മളൊക്കെ സിനിമയിലൊക്കെ ഉള്ള ആ ഒരു അഹങ്കാരമാണ് അവരവിടെ കാണിച്ചത്. പക്ഷേ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടാണ്. ഒന്നോ രണ്ടോ സിനിമ കൊണ്ട് ഇടം നേടിയിട്ട് കാര്യമില്ല ബ്രോ. ശരിയല്ല ഞാൻ പറഞ്ഞത്? വളരെ ഒരു മനുഷ്യനെ വിളിച്ചു വരുത്തിയിട്ട് ആ മനുഷ്യനെ അപമാനിക്കുക എന്ന് പറയുന്നത് വളരെ വ്യക്തം. അല്ല വിളിക്കാൻ പോകരുത്. എന്തിനാണ് വിളിച്ചു വരുത്തിയത്? ഇന്ത്യയെ പ്രേക്ഷകർ സ്നേഹിക്കും, അല്ല സിനിമാക്കാരല്ലല്ലോ. ഇപ്പൊ ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിക്കുമെന്ന് കേട്ടു, അത് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി ഒരു ലോഞ്ചിങ്ങിന്റെ ഒരു സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിനെ അപമാനിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ഇതാണ്. അദ്ദേഹം സംസാരിക്കാൻ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സിനിമാക്കാരെല്ലാം പോയി. അവരെല്ലാം അവിടെ നിന്ന് എപ്പോഴും ഏറ്റുപോവുക. വളരെ വേദനകരമായ ഒരു അവസ്ഥയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയത്. നമ്മളെല്ലാവരും സ്നേഹിക്കുക, അല്ലെ നമ്മളെല്ലാം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരാളെ ജിന്റോ, അവരെ വിളിച്ചു വരുത്തിയിട്ട് ഒരു സിനിമയുടെ ലോഞ്ചിങ് വിളിച്ചു വരുത്തി അദ്ദേഹത്തിനെ അപമാനിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ വേദനാകരമായ അവസ്ഥയാണ്. ഞാൻ നോക്കി ഒരുപാട് ചാനലുകളൊന്നും അത് വീഡിയോ വന്നിട്ടില്ല.
അവർക്ക് മനസ്സിലായല്ല, അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവർ ചാനലിൽ വീഡിയോ ഇടാതിരുന്നത് എനിക്കറിയത്തില്ല. ഞാൻ സത്യസന്ധമായ വീഡിയോ ഇടുന്നു. പിന്നെ പല ആളുകളും എന്നോട് ചോദിക്കും, നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ, ബിഗ് ബോസ് കഴിഞ്ഞ് ശേഷം വീണ്ടും വീണ്ടും. പക്ഷേ ബിഗ് ബോസിന് ശേഷവും ഒരുപാട് പേരെന്നോട് മെസ്സേജ് അയക്കാറുണ്ട്, ബ്രോ ബിഗ് ബോസിലുള്ളവരുടെ റിവ്യൂ ചെയ്യണം. ഞാൻ ഇതിനു മുന്നേ വേറെ റിവ്യൂ ചെയ്യാൻ വേണ്ടി തുടങ്ങി, വല്ല രാഷ്ട്രീയവും അങ്ങനെയുള്ള പൊതുവായിട്ടുള്ള റിവ്യൂ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പം നിങ്ങളിൽ തന്നെയാണ് എന്നോട് പറഞ്ഞത്, ബ്രോ ബിഗ് ബോസിനെ കുറിച്ച് മാത്രമുള്ള റിവ്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് മാത്രമാണ് ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് മാത്രം ഇപ്പോൾ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സത്യസന്ധമായ വീഡിയോസാണ്. ചില ആളുകൾ നമ്മളോടൊന്ന് പറയും, പോയി പിച്ചച്ചട്ടി എടുത്ത് ചെന്തിക്കൂടെ, നമ്മൾ നമ്മുടെ ജോലി നമ്മൾ ചെയ്യുന്നുണ്ട്, ഇവരുടെയൊക്കെ ഇതായിരിക്കും ഇവർ നമ്മളോട് പറയുന്നത്. അപ്പം മനസ്സുള്ളവർ കാണും, ഇഷ്ടമുള്ളവർ കാണട്ടെ. അപ്പം ഈ ബിഗ് ബോസിനെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നവരല്ലേ അവർ കാണട്ടെ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. ചാനൽ കൂടെ subscribe. Thank you, bye bye.